Kailasam യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതൽ ക്ഷേത്രവിശേഷങ്ങൾക്കായി Kailasam യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീനമാസത്തിലെ ഉത്രം നാളിൽ കൊടിയേറി 9 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ക്ഷേത്രത്തിലെ പ്രധാന ആണ്ടുവിശേഷം. ഇതോടനുബന്ധിച്ച് മൂലം നാളിൽ നടക്കുന്ന രഥോത്സവം വളരെ വിശേഷമാണ്. രഥോത്സവം 8-ാം നാൾ വരും വിധത്തിലാണ് ഉത്സവം നടത്തപ്പെടുന്നത്. കർണാടക മാതൃകയിൽ നടത്തപ്പെടുന്ന ഉത്സവമാണെങ്കിലും കേരളീയ ഭക്തരും ധാരാളമായി പങ്കെടുക്കുന്ന വിശേഷമാണ്. 9 ദിവസം വിശേഷാൽ പൂജകളും വഴിപാടുകളും നടത്തപ്പെടുന്നു. ഉച്ചയ്ക്കുള്ള ശതരുദ്രാഭിഷേകമാണ് പ്രധാന താന്ത്രിക വിശേഷം. 100 തരം അഭിഷേക ദ്രവ്യങ്ങൾ കൊണ്ട് സ്വയംഭൂലിംഗത്തിൽ നടത്തുന്ന അഭിഷേകത്തിനാണ് ശതരുദ്രാഭിഷേകം എന്ന പേര് വന്നത്. വൈകിട്ട് 5:30-ക്കും രാത്രി 10 മണിക്കും ദേവിയെ പുറത്തെഴുന്നള്ളിക്കുന്ന ചടങ്ങുണ്ടാകും. ഓരോ ദിവസവും ഓരോ വാഹനത്തിലെത്തിയാണ് എഴുന്നള്ളത്ത്. 8-ാം ദിവസമായ മൂലനാളിലാണ് ദേവിയുടെ മഹാരഥോത്സവം നടത്തപ്പെടുന്നത്. ദേവിയുടെ ജന്മനക്ഷത്രമാണ് ഫൽഗുന മാസത്തിലെ മൂലം എന്ന് വിശ്വസിക്കപ്പെടുന്നു. ബ്രഹ്മരഥം എന്നറിയപ്പെടുന്ന 7 നിലകളോടുകൂടിയ മഹാരഥം അന്നാണ് എഴുന്നള്ളിക്കുന്നത്. ഈ ദിവസം പതിവിലും 2 മണിക്കൂർ നേരത്തെ നട തുറക്കുന്നു. തുടർന്ന് ഗണപതി ഹോമം. ഇവയ്ക്ക് ശേഷം രാവിലെ 8 മണിയോടെ രഥോത്സവത്തിനുള്ള പൂജകൾ തുടങ്ങും. മുഹൂർത്തബലി, ക്ഷിപ്രബലി, രഥബലി തുടങ്ങിയവയാണ് രഥോത്സവത്തിന് മുന്നോടിയായ പ്രധാന ചടങ്ങുകൾ. തുടർന്ന് രഥ ആരോഹണവും അതിനുശേഷം പ്രതീകാത്മക രഥചലനവും തുടങ്ങും. ക്ഷേത്രനടയിൽ നിന്ന് ഏതാനും ദൂരം വരെ രഥം എഴുന്നള്ളിക്കുന്നതാണ് ഈ ചടങ്ങ്. ദേവിയുടെ 2 വിഗ്രഹങ്ങൾ ഒരുമിച്ച് എഴുന്നള്ളിക്കുന്ന ഏക അവസരം ഇതാണ്. എന്നാൽ പ്രധാന എഴുന്നള്ളത്ത് നടക്കുന്നത് വൈകിട്ട് 5 മണിക്കാണ്. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്നും സൗപർണികാ തീരത്തെ ഓലക മണ്ഡപം വരെയാണ് എഴുന്നള്ളത്ത്. രഥം വലിക്കാൻ ആയിരക്കണക്കിന് ഭക്തരാണ് വിവിധ സ്ഥലങ്ങളിൽ നിന്ന് മൂകാംബിക സന്നിധിയിലേക്ക് വരുന്നത്. വാദ്യമേളങ്ങളോടെയും ദേവീ മന്ത്രജപങ്ങളോടെയും അകമ്പടിയോടെ രഥം വലിച്ച് ഓലക മണ്ഡപത്തിലെത്തിക്കുകയും ഇവിടെ വിശേഷാൽ പൂജകൾ കഴിഞ്ഞ് തിരിച്ച് എഴുന്നള്ളിക്കുകയും ചെയ്യുന്നു. ക്ഷേത്രനടയിൽ നിന്നും കഷ്ടിച്ച് 1 കിലോമീറ്റർ മാത്രം ദൂരമേയുള്ളൂവെങ്കിലും എഴുന്നള്ളത്ത് അവിടെ എത്താൻ ഏകദേശം 1 മണിക്കൂർ എടുക്കും. തിരിച്ചും അത്രയും സമയം തന്നെ. പിറ്റേ ദിവസം വൈകിട്ടാണ് ആറാട്ട്. അന്ന് വിശേഷാൽ പൂജകൾക്ക് ശേഷം ദേവീ വിഗ്രഹം പ്രദക്ഷിണമായി സൗപർണികാ തീരത്തേക്ക് കൊണ്ടുപോവുകയും ഓലക മണ്ഡപത്തിൽ വയ്ക്കുകയും ചെയ്യുന്നു. 7 മണിയോടെ ഓക്കുളി മഹോത്സവം തുടങ്ങുന്നു. ഉത്തരേന്ത്യൻ മഹോത്സവമായ ഹോളിയോട് സാദൃശ്യമുള്ളൊരു ചടങ്ങാണിത്. ആറാട്ടിനു മുമ്പായി ദേവീവിഗ്രഹത്തിൽ അഭിഷേകവും പുഷ്പാർച്ചനയും നടത്തുന്നു. തുടർന്ന് ക്ഷേത്രത്തിലെ പ്രധാന അർച്ചകൻ വിഗ്രഹവുമായി സൗപർണികാ നദിയിൽ 3 പ്രാവശ്യം മുങ്ങുന്നു. ദേവീസാന്നിധ്യം കൊണ്ട് പവിത്രമായ നദിയിൽ ഭക്തരും മുങ്ങുന്നു. പിന്നീടാണ് തെപ്പോത്സവം എന്നറിയപ്പെടുന്ന ചടങ്ങ്. ദേവീവിഗ്രഹം തോണിയിലിരുത്തി 3 വട്ടം പ്രദക്ഷിണം വയ്ക്കുന്ന ചടങ്ങാണിത്. ഈ ചടങ്ങുകൾക്കെല്ലാം ശേഷമാണ് ദേവിയുടെ പള്ളിവേട്ട. ആറാട്ടിന് ശേഷം പള്ളിവേട്ട നടക്കുന്നത് കേരളീയ ആചാരത്തിന് വിരുദ്ധമാണെന്നത് ശ്രദ്ധേയമാണ്. നദീതീരത്തെ ഒരു പറമ്പിൽ പ്രത്യേകം തയ്യാറാക്കി വെച്ച സ്ഥലത്ത് അമ്പെയ്യുന്നതാണ് ഈ ചടങ്ങ്. തുടർന്ന് ഓലക മണ്ഡപത്തിൽ വിശ്രമിക്കുന്ന ദേവിയെ പിറ്റേ ദിവസം രാവിലെയാണ് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്നത്. തുടർന്ന് കൊടിയിറക്കുന്നതോടെ ഉത്സവത്തിന് സമാപ്തിയാവുന്നു. അശ്വിനമാസത്തിലെ ആദ്യ 9 ദിവസങ്ങളിൽ വെളുത്ത പ്രഥമ നവമി വരെ നീണ്ടു നിൽക്കുന്ന 9 ദിവസങ്ങളാണ് നവരാത്രി എന്ന പേരിൽ ആചരിച്ചു വരുന്നത്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ ഈ 9 ദിവസങ്ങളിലും പ്രധാനമാണെങ്കിലും ഏറ്റവും പ്രധാനം 9-ാം മഹാനവമി ദിവസം നടത്തുന്ന പുഷ്പരഥോത്സവവും വിജയദശമി നാളിലെ വിദ്യാരംഭവുമാണ്. ഈ ദിവസങ്ങളിൽ ധാരാളം കലാപരിപാടികളും ക്ഷേത്രത്തിൽ അരങ്ങേറും. കലകളുടെ അമ്മയായ മൂകാംബികയ്ക്ക് മുമ്പിൽ നടത്തപ്പെടുന്ന അരങ്ങേറ്റം പുണ്യകരമായി കണക്കാക്കപ്പെടുന്നു. നവരാത്രി ഉത്സവത്തിന് കൊടിയേറ്റമില്ല. പ്രഥമ ദിവസം രാവിലെ നടക്കുന്ന കലശ സ്ഥാപനത്തോടെയാണ് നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങുന്നത്. സുഹാസിനി പൂജ, ചണ്ഡികാഹോമം തുടങ്ങിയവ ഉണ്ടാകാറുണ്ട്. ഇതോടെ കേരളത്തിൽ നിന്നടക്കമുള്ള ആയിരക്കണക്കിന് ഭക്തരും ക്ഷേത്രത്തിലേക്ക് എത്തുന്നു. തുടർന്നുള്ള 9 ദിവസങ്ങളിലും ദേവിക്ക് വിശേഷാൽ പൂജകളും വഴിപാടുകളും നടക്കുന്നു. മഹാനവമി നാളിൽ ക്ഷേത്രത്തിൽ രാവിലെ മഹാചണ്ഡികാ ഹോമവും സുഹാസിനി പൂജയും വൈകിട്ട് രഥോത്സവവും നടക്കുന്നു. ഇടവമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ അഷ്ടമി ദിവസത്തിലാണ് മൂകാംബിക ജന്മാഷ്ടമിയായി ആചരിച്ചു വരുന്നത്. മൂകാസുര വധത്തിന് ശേഷം ദേവി ആദ്യമായി സ്വയംഭൂലിംഗത്തിൽ കുടികൊണ്ട ദിവസമാണ് ഇതെന്ന് വിശ്വസിക്കപ്പെടുന്നു. അന്നേ ദിവസം ദേവിക്ക് ശതരുദ്രാഭിഷേകവും പഞ്ചാമൃത അഭിഷേകവും രാത്രി പുഷ്പരഥോത്സവവും നടത്തപ്പെടുന്നു. നിരവധി ഭക്തരാണ് ഈ ദിവസം ക്ഷേത്രത്തിലെത്തുന്നത്. ജന്മാഷ്ടമി കഴിഞ്ഞാൽ മഹാനവമി വരെ രഥോത്സവങ്ങൾ ഉണ്ടാകാറില്ല. കുടജാദ്രി മലകളിൽ നിന്നും ഉത്ഭവിച്ച് ക്ഷേത്രത്തിന് സമീപത്തുകൂടി ഒഴുകുന്ന പുണ്യനദിയാണ് സൗപർണിക. ഗരുഡൻ തന്റെ മാതാവായ വിനതയുടെ സങ്കടമോക്ഷാർത്ഥം ഈ നദീതീരത്ത് തപസ്സു ചെയ്തു എന്നും തപസ്സിൽ സന്തുഷ്ടയായ ദേവി തന്റെ പേരിൽ ഈ നദി അറിയപ്പെടണമെന്നും ആവശ്യപ്പെട്ടു എന്നാണ് സങ്കല്പം. ഗരുഡൻ തപസ്സു ചെയ്തു എന്നു പറയുന്ന ഗുഹ ഗരുഡഗുഹ എന്നറിയപ്പെടുന്നു. അനേകം ഔഷധ ചെടികളിലൂടെ ഒഴുകി വരുന്നതുകൊണ്ട് സൗപർണിക നദിയിലെ സ്നാനം രോഗ നിവാരണത്തിനായി കരുതി വരുന്നു. മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും കുറച്ച് കിലോമീറ്റർ ദൂരെയാണ് കുടജാദ്രി മലനിര. വിദ്യാസമ്പന്നരുടെ നാടായ കേരളത്തിൽ വിദ്യാഭഗവതിയായ മഹാസരസ്വതിക്ക് ക്ഷേത്രങ്ങൾ ഇല്ലാത്തതിനാൽ വിഷമിച്ച ആദിശങ്കരൻ ഈ മലനിരകളിൽ തപസ്സു ചെയ്യുകയും ഈ തപസ്സിൽ പ്രസാദിച്ച് പരാശക്തി മഹാസരസ്വതി ഭാവത്തിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ തന്റെ കൂടെ ഭഗവതി വരണമെന്നും താൻ ആഗ്രഹിക്കുന്ന സ്ഥലത്ത് ദേവിയെ പ്രതിഷ്ഠിക്കണം എന്നും ആഗ്രഹം അറിയിക്കുകയും ചെയ്തു. ഇത് സംബന്ധിച്ച ദേവി അദ്ദേഹത്തെ പിന്തുടരുകയും ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതുവരെ ശങ്കരൻ തിരിഞ്ഞു നോക്കരുത് എന്ന വ്യവസ്ഥ വയ്ക്കുകയും ചെയ്തു. ശങ്കരനെ പരീക്ഷിക്കാനുറച്ച ദേവി കൊല്ലൂരിലെത്തിയപ്പോൾ തന്റെ പാദസരത്തിന്റെ ശബ്ദം നിലപ്പിക്കുകയും അതിൽ സംശയാലുവായ ശങ്കരൻ തിരിഞ്ഞു നോക്കുകയും അങ്ങനെ മഹാസരസ്വതി അവിടെയുണ്ടായിരുന്ന ആദിപരാശക്തിയുടെ സ്വയംഭൂ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. തന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ട അതേ രൂപത്തിലാണ് സ്വയംഭൂവിനു പിറകിൽ ഭഗവതിയെ ശ്രീചക്രത്തിൽ പ്രതിഷ്ഠിച്ചതെന്നും വിശ്വസിക്കപ്പെടുന്നു. ശങ്കരാചാര്യർക്ക് നിർബന്ധമാണെങ്കിൽ കേരളത്തിൽ എറണാകുളം ജില്ലയിലുള്ള പ്രസിദ്ധമായ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രാവിലെ നിർമാല്യ സമയത്ത് താൻ കുടികൊള്ളാമെന്ന് ദേവി അറിയിച്ചുവെന്നും കഥയുണ്ട്. തന്മൂലം മൂകാംബിക ക്ഷേത്രത്തിൽ രാവിലെ നട തുറക്കുന്നത് ചോറ്റാനിക്കരയിൽ നട തുറന്ന് നിർമാല്യവും അഭിഷേകവും കഴിഞ്ഞാണ്. പലതരം സസ്യലതാദികളും സൗപർണിക നദിയുടെ ഉത്ഭവസ്ഥാനം എന്നതിലും കുടജാദ്രി വളരെ സവിശേഷതകൾ ഉള്ള ഒരിടമാണ്. ഇവിടെ ആദിശങ്കരൻ തപസ്സു ചെയ്തു എന്ന് പറയുന്ന ചിത്രമൂല ഗുഹയും ശങ്കരപീഠവും കാണാം. മൂകാംബികാ ദേവിയുടെ മൂലസ്ഥാനം എന്നും അറിയപ്പെടുന്ന ഇടത്തിൽ ഒരു ഭദ്രകാളി ക്ഷേത്രവും കാണാം. വളരെയധികം സിദ്ധന്മാരുടെയും സന്യാസിമാരുടെയും വാസസ്ഥലമാണ് കുടജാദ്രി. അതികഠിനമായ ഈ മലനിരകൾ അംബാവനത്തിൽ മൂകാംബികയിൽ നിന്നും 40 കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്നു. മൂകാംബികയിൽ നിന്നും ചില ജീപ്പുകൾ ഇങ്ങോട്ട് സർവീസ് നടത്താറുണ്ട്. മൂകാംബിക ക്ഷേത്രവുമായി ബന്ധമുള്ള കേരളീയ ക്ഷേത്രങ്ങളാണ് പനച്ചിക്കാട് മഹാവിഷ്ണു സരസ്വതി ക്ഷേത്രം, വടക്കൻ പറവൂർ ശ്രീ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം, ചോറ്റാനിക്കര ഭഗവതി ക്ഷേത്രം, പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രം, മലയാലപ്പുഴ ദേവീ ക്ഷേത്രം, ഉത്രാളിക്കാവ് ക്ഷേത്രം, വടക്കുംകൂർ മൂകാംബിക ക്ഷേത്രം വൈക്കം, എഴുകോൺ മൂകാംബിക ക്ഷേത്രം കൊല്ലം, ഞാങ്ങാട്ടിരി ഭഗവതി ക്ഷേത്രം പട്ടാമ്പി, പാറശ്ശേരി മൂകാംബിക ക്ഷേത്രം പാലക്കാട്, അന്തിക്കാട് മൂകാംബിക ക്ഷേത്രം തൃശ്ശൂർ എന്നിവ. ഞങ്ങളുടെ വീഡിയോകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.